ഇപ്പൊ വന്ന് കേറിയതേ ഉള്ളൂ ഗൈസ്, എനിക്ക് തലപ്രാന്തെടുക്കുന്നു.
രാവിലെ ഞാൻ പീരിയഡ്സ് ആയി കഷ്ടപ്പെട്ട് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞു. പക്ഷേ ഷേക്ക് കുടിക്കണമെന്ന് ഭയങ്കര ക്രേവിങ്സ്. ഈ ഒരു ഷേക്ക് ഇവിടെ അടിപൊളിയാട്ടോ, ഭയങ്കര ടേസ്റ്റാണ്.
പന്ത്രണ്ട് മണിക്കൂർ ഷിഫ്റ്റ് കഴിഞ്ഞ് കഴിയുമ്പം എന്തായാലും തളരും. അതിൻ്റെ കൂടെ പീരിയഡ്സും കൂടി ആയാലോ. ഷിഫ്റ്റും കഴിഞ്ഞ് അടുത്തുള്ളൊരു കഫേയിൽ ചെന്നൊരു ഷേക്ക് വാങ്ങിച്ചാണ് ഇന്ന് വീട്ടിൽ.
ഗൈസ്, എനിക്ക് പീരിയഡ്സ് ക്രേവിംഗ് ആണ്. ഞാൻ ഷേക്ക് വാങ്ങിച്ചേക്കുവാണ്. വീടെത്തി. അമ്മ അച്ഛൻ അവിടെ എന്താണെന്ന് അറിയത്തില്ല. പുതിയ ടി വി വന്നു ഗൈസ്, നമുക്ക് കാണാൻ പോവാം.
ചായ ഇട്ട്
ചായ വേണ്ട, ഞാൻ ഷേക്ക് വാങ്ങിച്ചു.
ചായ ഇട്ട്
വേണ്ട.
ചായ ഇട്ട് അടച്ചു.
എൻ്റെ വീട്ടിൽ കഞ്ഞിയാണ് ഗൈസ്. എനിക്ക് വയറുവേദനയായതുകൊണ്ട് കഞ്ഞിയിൽ ഒതുക്കിയല്ല.
ആ കടയിൽ നിന്ന് കൂടെ മേടിച്ചൊരു റാപ്പും കൂടി അമ്മയ്ക്ക് കൊടുത്തതിന് ശേഷം ഞാൻ പോയി കൈകാലൊക്കെ കഴുകിയിട്ട് വന്ന് അതിൻ്റെ കുറച്ച് കഴിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഒന്നും കഴിക്കാനുള്ള മൂടൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ അച്ഛനും നമുക്ക് ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന കുറച്ച് നേരം അവരോട് സംസാരിച്ച് ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സന്തോഷം. അതെല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയപ്പോഴത്തേക്കും റൂമിൽ പുതിയ ടി വി വന്നു. അതും കണ്ട് റൂം ഒന്ന് അടുക്കി പറക്കാനുണ്ട്. പുതിയ അലമാരയും വന്നു. പണ്ടത്തെ അലമാര പൊളിഞ്ഞുപോയി. അതുകൊണ്ട് ഞാനും അമ്മയും നൈനും കൂടി ചേർന്നിട്ടുള്ള ഫുൾ പരിപാടിയായിരുന്നു. അതിന് മുന്നിലെ തലയിൽ ഞാൻ ഡാൻഡ്രഫിൻ്റെ സിറവും തേച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കാൻ പോകണം എന്നുള്ളൊരു അടുപ്പത്തിലായിരുന്നു നിന്ന്. കൂട്ടത്തിൽ ഞങ്ങളെ സഹായിക്കാൻ അച്ഛനുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും ഞാനും കൂടെ കൂടിയ പിന്നെ അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ അമ്മ അലമാര മൊത്തത്തിൽ അടുക്കി പറക്കി. പക്ഷേ എനിക്കൊരു സംഭവമുണ്ട്. ഈ അടുക്കി പറക്കിയ കൂട്ടത്തിൽ ഓരോ സാധനങ്ങൾ എവിടെയമ്മ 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 ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കുമ്പം അമ്മ തന്നെ മറന്നു പോകുന്നേ അതൊക്കെ എവിടെയാണ് ഇരിക്കുന്നതെന്ന്. അതുകൊണ്ട് മൊത്തത്തിൽ ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കൂട്ടത്തിൽ ഈ ഒരു അലമാര തള്ളിക്കയറ്റി ഇതിൻ്റെ ഇടയിലാക്കാനുള്ള ശ്രമത്തിലാണ് ഞാനും അമ്മയും. എത്ര ശ്രമിച്ചിട്ടും അവസാനം നടന്നില്ല. അതെങ്ങനെയൊക്കെ ചരിച്ചു വെച്ചതിന് ശേഷം ആ അലമാരയ്ക്കകത്തിരുന്ന മൊത്തവും തുണിയും എടുത്ത് ഇപ്പുറത്തെ അലമാരയിൽ വെച്ചതിന് ശേഷം അവിടെ ഫുള്ളും കോസ്മെറ്റിക് സാധനം വെക്കാന്നുള്ളൊരു ഐഡിയ ആയിരുന്നു എനിക്ക് വന്നത്. ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നതായോണ്ടും ഇനി കുളിക്കാൻ പോകണമെന്നുള്ളതായോണ്ടും തലയിൽ സിറം തേച്ചിക്കുന്നത് കൊണ്ടും നാളെ ഷിഫ്റ്റ് ഉള്ളത് കൊണ്ടും നേരത്തെ കിടന്നുറങ്ങണമെന്നുള്ള പ്ലാനിലൊക്കെയാണ് വന്നത്. വയറുവേദനയ്ക്ക് പിന്നെ അന്നൊന്നും ഒരു ശാപവും ഇല്ലല്ലോ. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
ഇപ്പൊ വന്ന് കേറിയതേ ഉള്ളൂ ഗൈസ്, എനിക്ക് തലപ്രാന്തെടുക്കുന്നു.